കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് രണ്ട് താൽക്കാലിക റോഡുകൾ ഒലിച്ചുപോയി. പാലം പണി നടക്കുന്ന ചെമ്പൻതൊട്ടിയിലും കൊക്കോയിലുമാണ് റോഡ് തകർന്നത്. ശ്രീകണ്ഠാപുരം നടുവിൽ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവരങ്ങളുമായി രതീഷ് വാസുദേവനാണ് ചേരുന്നത്. രതീഷ്, ഇപ്പോൾ എങ്ങനെയാണ് ഇത് തകർന്നിരിക്കുന്നത്? നിലവിൽ അതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അത് ഈ മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് ശ്രീകണ്ഠപുരം ഭാഗങ്ങളിലൊക്കെ തന്നെ കനത്ത മഴയാണ് ഇന്ന് ദിവസം മുഴുവൻ ഉണ്ടായത്. ഈ കനത്ത മഴയെ തുടർന്നാണ് ഇവിടുത്തെ താൽക്കാലികമായി ഈ പാലത്തിന് സമീപം രണ്ട് താൽക്കാലിക റോഡുകൾ നിർമ്മിച്ചിരുന്നു. ഈ റോഡാണ് ഒലിച്ചു കനത്ത മഴയിൽ ഒലിച്ചു പോയത്. അതായത് ചെമ്പന്തൊട്ടിയിലും കൊക്കിയിലുമാണ് രണ്ട് താൽക്കാലിക റോഡുകൾ നിർമ്മിച്ചിരുന്നത്. ഇത് രണ്ടും കനത്ത മഴയെ തുടർന്ന് നടുകെ മുറിഞ്ഞ് ഒലിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഈ നടുവിൽ ഭാഗത്തെ റോഡിൽ ഗതാഗത തടസ്സം അല്പനേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിരുന്നു. പുതുക്കിപ്പണിയാനായി മുറിച്ചിട്ട കൊക്കയിൽ റോഡിന്റെ താൽക്കാലിക ബൈപ്പാസ് ഭാഗമാണ് ഈ മലവെള്ളപ്പാച്ചിൽ പൊടുന്നനെയുണ്ടായ മഴയിൽ ഒലിച്ചു പോയത്. ഇതുകൊണ്ട് കുറച്ച് നേരം വാഹന ഗതാഗതം നിർത്തിവെച്ചെങ്കിലും പിന്നീട് അത് പുനഃസ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിനിടെ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ അവധി കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവ നാളെ പ്രവർത്തിക്കരുതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇടയ്ക്കിട്ടുള്ള കനത്ത മഴ കണ്ണൂർ ജില്ലയിലും ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ ഉള്ളത്. മലയോര മേഖലകളിൽ രാത്രി കാലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. അത്തരം യാത്രാ നിരോധനങ്ങളും നിർദ്ദേശങ്ങളും റവന്യൂ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജലാശയങ്ങളിൽ ഇറങ്ങരുത്, ബീച്ചിൽ ഉൾപ്പെടെ സന്ദർശനം നിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കാര്യമായി ഗൗരവത്തോടെ സ്വീകരിക്കണം, അനുസരിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശമുള്ളത്. എന്തായാലും കണ്ണൂർ ജില്ലയിലും മഴ കനക്കുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ശരി രതീഷ്, കണ്ണൂർ ജില്ലയിൽ കനത്ത മഴയാണ്. ശ്രീകണ്ഠാപുരത്ത് രണ്ട് താൽക്കാലിക റോഡുകൾ ഒലിച്ചുപോയി. പാലം പണി നടക്കുന്ന ചെമ്പൻതൊട്ടിയിലും കൊക്കായിലുമാണ് റോഡ് തകർന്നത്. ആ വിവരങ്ങളാണ് രതീഷ് വാസുദേവൻ നൽകിയത്.